എൻ്റെ പേര് ശാന്തമ്മ. ഇത് എൻ്റെ ഭർത്താവ് ബൈജു, ഇത് മകള് അഞ്ജലി, അത് മോന് അമൽ. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അന്നൊരു ഇവിടെ വരാനുള്ള കാര്യം ഉണ്ടായത് എൻ്റെ ഒരു കൂട്ടുകാരിയിൽ നിന്നാണ്. കൂട്ടുകാരി എന്നോട് വന്ന് പറഞ്ഞു, ചേച്ചി മോക്ക് വേണ്ടി ചേച്ചി വന്ന് കൃപാസനത്തിലൊന്ന് വരണം, ഈ പത്രം ഒന്ന് വായിരുന്നു. അതായത് കഴിഞ്ഞ വർഷം ഇതേ ദിവസം, ഇന്നത്തെ ഈ പതിനാല് എന്നുള്ള ജൂലൈ പതിനാലാം തീയതിയാണ് എൻ്റെ കയ്യിൽ ഈ പത്രം കിട്ടുന്നത്. അപ്പോൾ ഞാൻ കിട്ടിയ ഉടനെ തന്നെ ആ പത്രം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ഞാനതെല്ലാം വായിച്ചെടുത്ത് വായിച്ചപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു അതിശയം തോന്നി. എനിക്ക് ഇവിടെ ഒന്ന് വരണം എന്ന് തന്നെ എനിക്ക് തോന്നി. ഞാനെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് വൈകിട്ട് ആ കൂട്ടുകാരിയെ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ്, എന്നെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ, എനിക്കറിയത്തില്ല ഇതെവിടെയാണെന്ന്. അപ്പോൾ പറഞ്ഞു, അതിനെന്നാ ചേച്ചി ഞാൻ കൊണ്ടുപോകാം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ അവധി, ജോലിയുള്ള ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി നിങ്ങൾ അവധി എടുക്കണ്ട, നിങ്ങളുടെ ഒരു അവധി ദിവസം നോക്കി നിങ്ങൾ എന്നെ കൊണ്ട്. അപ്പോഴങ്ങനെ നോക്കിയപ്പോൾ കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഈ ഇരുപത്തിയെട്ട് ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതായത് ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി എട്ടാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ആദ്യം ഞാൻ വെച്ചത് എൻ്റെ മോനെ ഫിക്സ് വന്നിരുന്നു, അതാണ് നിയോഗം വെച്ചത്. രണ്ടാമത് ഈ മകളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടര വർഷമായിട്ട് ഞാൻ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ഡൈവോഴ്സ് ആയിരിക്കുമായിരുന്നു. അപ്പോൾ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന ഉടമ്പടിയിൽ വെച്ച് അവർ പറഞ്ഞ് ഞങ്ങൾ കൊടുത്ത ആഭരണമെല്ലാം ഗ്യാരണ്ടി ആണെന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്തു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ സ്വർണ്ണമെല്ലാം തിരിച്ചു കിട്ടണം. എന്നും കേസിന് പോയി വെച്ച് കോടതി ചെല്ലുന്നുണ്ടേ കേസ് മാറ്റി വെച്ചു മാറ്റി വെച്ചു എന്നാണ് പറയുന്നത്. അത് കേട്ടിട്ടാണ് തിരിച്ചു പോരുന്നത്. ഞാനും മകളും കൂടിയാണ് എന്നും കേസിന് പോകുന്നത്. കോടതി ചെല്ലുമ്പോൾ അടുത്ത അവധിക്ക് വെക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവേ ഒക്ടോബർ മുപ്പത്തിയൊന്ന്, അപ്പോഴ് അന്നേരം ഒക്ടോബർ ആകുന്നുണ്ടേ ഞാൻ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് മാസം തികയും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഡേറ്റ് ഞാൻ കുറിച്ചിട്ട് പ്രാർത്ഥിച്ചു. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വരും. അപ്പോഴേ എനിക്ക് ഈ കേസിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണം, എന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ സ്വർണവും കിട്ടിയിരിക്കണം എന്ന് ഞാൻ കേസിന് ചെല്ലുമ്പോൾ, അപ്പം ചെല്ലുമ്പോഴേ വക്കീൽ പറഞ്ഞിരുന്നു ധൃതി വയ്ക്കരുത്, ഒരു അഞ്ചാറ് കൊല്ലമെങ്കിലും പിടിക്കുമെന്ന്. അപ്പം ചെല്ലുമ്പോഴെല്ലാം ഞാൻ ഓരോ ആൾക്കാരോട് ചോദിക്കും, നിങ്ങൾ എത്ര വർഷമായി എത്ര വർഷം. അപ്പോൾ അവരെല്ലാം പറയുന്നു ആറ് വർഷമായി, ഏഴ് വർഷമായി, പതിനൊന്ന് വർഷമായി, ഇങ്ങനെ കേൾക്കുന്നു. അപ്പോഴും ഞാൻ ഓർത്തു, മാതാവേ എനിക്കൊരനുഗ്രഹം ഉണ്ടാകണമേ, മാതാവ് തന്നെ എനിക്ക് ഇതിൽ നിന്ന് ഒരു അറുതി വരുത്തി തരണം. അപ്പോഴും ഞാൻ അങ്ങനെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ചെന്നപ്പോൾ കേസ് വെച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ കേസ് വീണ്ടും മാറ്റി വെച്ചു. അപ്പോഴും ഞാൻ വക്കീലിനോട് ചോദിച്ചു, സാറേ എന്തായാലും ഇന്നത്തെ കേസ് മാറ്റി വെച്ചു, എങ്കിൽ പിന്നെ ഞങ്ങൾ ഇനി വീട്ടിൽ പൊയ്ക്കോട്ടെ. അപ്പോൾ ഉടനെ എന്നോട് പറഞ്ഞു, പോകാൻ വരട്ടെ, അവർ നമ്മുടെ സാധനമായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ ഇന്നിപ്പോൾ അവർ തരത്തില്ല, കാരണം ഒരു ചൊവ്വാഴ്ച ദിവസമാണ്, ഞാനൊരു അക്രൈസ്തവയാണ്. അപ്പോൾ എനിക്കറിയാം അവരത് ചൊവ്വാഴ്ച ദിവസം തരത്തില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന്. അപ്പോൾ പറഞ്ഞു നിൽക്കേ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴവർ വന്ന് വന്നു ആ ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി രണ്ടേ മുക്കാൽ കഴിഞ്ഞപ്പോഴേ ഈ സാധനം എൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടി. അപ്പോഴേ ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവാണ്, ഞാൻ കോടതി ചെല്ലുന്നുടനെ കേസിന് ചെല്ലുന്നുടനെ ഇവിടുത്തെ ഉപ്പ് ഞാനെടുത്ത് ആരും ചവിട്ടാതിരിക്കാനെ കൊണ്ട് ഞാൻ അവിടെ ഇട്ടിട്ടാണ്, മാതാവേ നീ കയറിക്കോണം, നീ വേണം കേസ് വാദിക്കാൻ. അതുപോലെ കാശുരൂപവും കയ്യിൽ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് അവളെ കയറ്റി വിടുന്നത്. മക്കളെ പ്രാർത്ഥിച്ചോണം, മാതാവ് വന്ന് വാദിച്ചോളും. അങ്ങനെ അന്ന് ഞങ്ങളുടെ സാധനം എല്ലാം തിരിച്ച് കിട്ടി. ഒന്നാമത്തെ സാക്ഷ്യം അതാണ്. പിന്നെ ഞാൻ അതുപോലെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും. എൻ്റെ മോളാണെങ്കിൽ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ ട്രെയിനിയായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ കുഞ്ഞിന് ഒരു ജോലി എവിടെയെങ്കിലും മാതാവിൻ്റെ കരസ്പർശത്താൽ എവിടെയെങ്കിലും കൊടുക്കണേ കൊടുക്കണേ എന്നെന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഈ കഴിഞ്ഞ നാലാം തീയതി അവൾ ട്രെയിനിയായിട്ട് പോയോണ്ടിരുന്നിടത്തിൽ നിന്നും പോകുന്നില്ല അമ്മച്ചി, ഞാനിനി അവിടോട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അത് അവിടെ നിർത്തി വെച്ച് വന്നു. എന്നിട്ട് വേറൊരിടത്തിൽ ഇതുപോലെ വിളിച്ച് വിളിച്ചിട്ട് അന്നേരം മോള് വൈകിട്ട് വന്നിട്ട് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ എട്ടാം തീയതി മുതൽ അവിടെ ജോലിക്ക് വരുന്നുണ്ടെന്ന്. ഉടനെ തന്നെ അന്നേരം പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് വെളുപ്പിനെ അഞ്ചര ആയ ഉടനെ തന്നെ അവളുടെ ഫോൺ വിളിച്ച് ഉണർത്തി പറയുന്നു, മോളെ ഇന്ന് രാവിലെ ഒന്ന് ഒൻപത് മണിയാവുമ്പം നിനക്ക് വന്ന് ജോയിൻ ചെയ്യാമോ എന്ന്. അപ്പോൾ ഇവള് അവിടുന്ന് ഉറ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതേ എഴുന്നേക്കുന്ന ഫോണടി കേട്ടോണ്ടാണ്. ഉടൻ തന്നെ അവൾ എന്നോട് വന്ന് പറഞ്ഞു, അമ്മച്ചി ആ ചേച്ചി എന്നോട് പറഞ്ഞു ഇന്ന് മുതൽ അവിടെ ചെല്ലാൻ. ഞാൻ പറഞ്ഞു എങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു, മോനെ അത് വേറെ ആരുമല്ല, പരിശുദ്ധ അമ്മയാണ് മോളെ വിളിച്ചുണർത്തിയത് എന്ന് എനിക്ക് ഉറപ്പ് നൂറ് ശതമാനവും അതിനകത്തിൽ ഉറപ്പ് തന്നെ ഉണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എൻ്റെ മോനാണെങ്കിൽ ഫിക്സ് എട്ട് വർഷം കൊണ്ട് ഞാൻ ഇനി നടക്കാത്ത ഹോസ്പിറ്റലുകൾ ഒന്നുമില്ല, എല്ലായിടവും കൊണ്ട് നടന്നു നടന്നു. അവസാനം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ എട്ട് വർഷം കൊണ്ട് നടക്കുന്നു എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനൊന്ന് വീണതാണ്. വീണു, ചതയ്ക്ക് തലയ്ക്ക് ഒരു ചതവുണ്ടായി. സ്കാൻ ചെയ്തപ്പോൾ ചതവുണ്ട്, ആ ചതവിൽ നിന്നാണെന്ന് പറഞ്ഞു. ഞാൻ എവിടെ പോയാലും ഇവനെയും കൊണ്ടാണ് പോകുന്നത്, കാരണം ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുത്തിയിട്ട് പോകാൻ പറ്റൂല. ഞാൻ ഇവിടെ വന്ന ഉടമ്പടി ഉടമ്പടി എടുത്ത് അവിടെ ചെന്നു. പിറ്റേന്ന് രാവിലെ, അതായത് കഴിഞ്ഞ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ ഹരിപ്പാട്ട് വരെ പോയിരിക്കുകയായിരുന്നു. അപ്പം മോനെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവനെ സ്കൂളിൽ നിന്ന് വന്നു, അവൻ്റെ അച്ഛനാണ് കൊണ്ടുവന്നത്. അവിടെ വന്നിരുന്ന് രണ്ടുപേരും ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ച് കഴിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ അച്ഛൻ വെളിയിലോട്ടിറങ്ങി. എന്നിട്ട് അല്പം കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേട്ടു. വന്ന് നോക്കുമ്പോൾ ഈ മോനെ തറയിൽ വീണ് തല പൊട്ടി രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ഞാൻ സ്ഥലത്തില്ല. അപ്പോഴതിന് മുമ്പായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ആരോ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്, ആരൊക്കെയോ ഓട്ടം വിളിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു, എനിക്ക് ഇപ്പം വരാൻ പറ്റത്തില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞു. പക്ഷേ അത് പരിശുദ്ധ അമ്മ തന്നെയാണ് അവിടെ ഈ ആളിനെ അവിടെ നിർത്തി. അല്ലെങ്കിൽ വീട്ടിൽ ഊണിന് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉണ്ടിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരാളാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ, ഞാനോ അവിടെ ഇല്ല, അപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മ തന്നെ അവിടെ നിന്നു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. എന്നിട്ട് മോനെ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിൻ്റെ തല സ്കാൻ ചെയ്യണേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നത്തെ ഞാൻ ഉടൻ തന്നെ കിട്ടിയ വണ്ടിക്ക് കയറി കയറി മൂന്നാല് വണ്ടി കയറി ഇറങ്ങിയാണ് പത്തനംതിട്ട വരുന്നത്. പത്തനംതിട്ട വരുമ്പോഴും ഞാൻ ചോദിച്ചു, റിപ്പോർട്ട് കിട്ടിയോ? ഇല്ല. അപ്പോൾ ഞാൻ വണ്ടിയെ മൊത്തം പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ എൻ്റെ പരിശുദ്ധ അമ്മേ, അമ്മ വന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് എനിക്ക് കിട്ടിയത് എന്ന് എനിക്ക് ബോധ്യമായി. കാരണം അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ എനിക്ക് പല ദിവസങ്ങളിൽ ഞാൻ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് വൈകിട്ട് ഞാൻ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പോഴും ഞാൻ ഈ പിള്ളേരോടെല്ലാം ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു മണം വന്നോ? അപ്പോൾ അവർ പറഞ്ഞു വന്നില്ല. അപ്പം ഞാൻ ചേട്ടനോടും ചോദിച്ചു വന്നോ? അപ്പോൾ അവർക്കാർക്കും വന്നില്ല. എന്നാൽ ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പായി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിറ്റേന്നാണ് ഈ സംഭവം. എന്നിട്ട് മോൻ്റെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഞാൻ ചെന്നതിന് ശേഷമാണ് കിട്ടിയത്. റിപ്പോർട്ട് കിട്ടിയത് എൻ്റെ കയ്യിലാണ്. ഞാൻ ഉടനെ തന്നെ റിപ്പോർട്ട് വായിച്ച് നോക്കിയപ്പോൾ എല്ലാം നോർമലാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ വേണ്ട റിപ്പോർട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല എന്ന്. അപ്പോഴേ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി എൻ്റെ പരിശുദ്ധ അമ്മയാണ് ദൈവദൂതനെ പോലെ എൻ്റെ ചേട്ടൻ അവിടെ നിൽക്കാനുള്ള മെയിൻ കാരണം. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒരു ആറ് മണി ഏഴ് മണിയെങ്കിലും ആവുമായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തോ ആയിരിക്കുമായിരുന്നു. നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങനെ ആ എൻ്റെ രണ്ട് കാര്യങ്ങൾ, എൻ്റെ മോളുടെ കാര്യം ഒന്ന്, രണ്ട് മോൻ്റെ കാര്യം. പിന്നെ ഞാൻ ഇവിടെ വന്ന് പുതുക്കി കഴിഞ്ഞ് ചേട്ടനന്നേരിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അവിടുന്ന് പെൻഷനായി. അന്നേരം അവിടുന്ന് ക്ഷേമനിധിയിൽ നിന്ന് ഇവർ പലരും കൂടിയാണ് അപേക്ഷ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോൾ അവരെല്ലാം പറഞ്ഞു, കൂടെ ഉള്ളവരെല്ലാം പറഞ്ഞു, എടാ പത്ത് വർഷമായി ഞങ്ങളുടെ ആരുടെ ഇതുവരെ കിട്ടിയില്ല, ഇപ്പോഴെങ്കിലും നീ നോക്കുകയോ വേണ്ടാന്ന് പറഞ്ഞു. ആ വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തു പുതുക്കിയതിൻ്റെ മൂന്നാമത്തെ ദിവസം രാത്രി പതിനൊന്നര ആയ ഉടനെ എൻ്റെ ഫോണിനകത്തിൽ ഒരു മെസ്സേജ് വന്നു. കാരണം ഈ പൈസ വന്നിട്ട് ഞാൻ മൂന്നാമത്തെ നിയോഗമാണ് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വെച്ചത്. അപ്പോൾ അതാണ് ആദ്യം വരുന്നത് തന്നെ. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ തന്നെ ചേട്ടനെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു, ചേട്ടാ ആ പൈസ വന്നിട്ടുണ്ട്. അപ്പോഴെന്നോട് പറഞ്ഞു, ആ പിന്നെ പത്ത് വർഷം ആയവരുടെ ഇതുവരെയും വന്നില്ല, അന്നേരമാണ് ഇപ്പം എൻ്റേത് വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്താണ് പോയിട്ട് വന്നത്, ഇത് പരിശുദ്ധ അമ്മ തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ സാധിച്ചു തന്നത്.
അത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പോൾ കൂടെ ഉള്ളവർക്ക് ആർക്കും ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. മാസം ഒൻപത് പത്ത് മാസം കഴിഞ്ഞു ഇപ്പം അത്. എന്നിട്ട് പിന്നെ ഈ അടച്ച പൈസ നമുക്ക് ഉടനെ ഒന്നും കിട്ടത്തില്ല. അത് ഞങ്ങൾ പല ക്ഷേമനിധിക്കാരുടേതും ഞങ്ങൾക്കറിയാം. അതും ഇവിടെ വന്ന് മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് അത് മൂന്നാമത്തെ ദിവസം പന്ത്രണ്ട് മണി ആയ ഉടനെ എന്നെ ചേട്ടൻ അന്നേരിൽ അവിടെ ഓഫീസിൽ ചെന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങോട്ടൊന്ന് വരണം, നീയാണ് നോമിനി, നീ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ അവിടെ ചെന്നു ഒപ്പിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ ഉടനെ പറഞ്ഞു, നിങ്ങളുടെ ആ പെൻഷൻ ഇപ്പോൾ ഒൻപത് മാസത്തെ കുടിശ്ശികയുണ്ട്, ആ ഒൻപത് മാസത്തെ കുടിശ്ശിക നിങ്ങൾക്ക് പത്ത് ദിവസത്തിനകം കിട്ടും എന്ന് പറഞ്ഞു. അപ്പോഴേ അത് ഞങ്ങൾ തിരിച്ച് എല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ട് വീട്ടിൽ വന്നു. എന്നിട്ട് അഞ്ചാമത്തെ ദിവസം അത് അക്കൗണ്ടിൽ വന്നു. ഞാൻ ചെന്ന് ബാങ്കിൽ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ അഞ്ചാമത്തെ ദിവസം തന്നെ അത് വന്ന് കിടപ്പുണ്ട്. അത് പരിശുദ്ധ അമ്മയാണ് തന്നത് എന്ന് എനിക്ക് നൂറ് വട്ടം ഉറപ്പാണ്. കാരണം കൂടുള്ളവർക്ക് ആർക്കും ഇത് രണ്ടും ഇതുവരെയും കിട്ടിയിട്ടില്ല. പലരും ചോദിച്ചു, പുള്ളിക്കാരനോട് ചോദിച്ചു പൈസ കിട്ടിയോ കിട്ടിയോ. അപ്പോൾ എൻ്റെ കിട്ടിയെന്ന് പറഞ്ഞു പറഞ്ഞു നിനക്ക് മാത്രം അത് എങ്ങനെ കിട്ടി? അപ്പോൾ പലരോടും ചേട്ടനും പറഞ്ഞു, ഇതുപോലെ എൻ്റെ ഭാര്യ പോയി ഇന്നടുത്ത് പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിര, നിങ്ങളും ചെന്ന് ഉടമ്പടി എടുക്കുകയെന്ന്. ഒരു കൂട്ടുകാരനോട് പറഞ്ഞു ഉടനെ തന്നെ, അത് ഒരു മുസ്ലിം ആയിരുന്നു, പുള്ളി ഉടനെ തന്നെ പുള്ളിയെ കാണാൻ വന്നിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു. പറഞ്ഞുടനെ പുള്ളിക്കാരൻ്റെ അച്ഛൻ ഉടൻ തന്നെ എടുത്ത് അഞ്ഞൂറ് രൂപയെടുത്ത് കൈ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ നീയും അന്ന് ആ പള്ളിയിലൊന്ന് പോയിട്ട് വാന്ന് പറഞ്ഞു. ഉടൻ തന്നെ പുള്ളിക്കാരൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ പുള്ളിക്ക് അവിടുന്ന് മെസ്സേജ് വന്നു, പൈസ ശരിയായി എന്നും പറഞ്ഞുകൊണ്ട്. ഉടനെ തന്നെ ചേട്ടനോട് പറഞ്ഞു, അണ്ണാ എൻ്റെ പൈസയും വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഉടമ്പടിയുടെ ബലം എത്രമാത്രം ഉണ്ടെന്ന് ഞങ്ങൾക്കതിൽ നിന്നും മനസ്സിലായി. കാരണം എനിക്ക് ഊണിലും ഉറക്കത്തിലും എല്ലാം എപ്പോഴും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹമുണ്ട്. കാരണം കഴിഞ്ഞ ചൊവ്വാഴ്ച വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് വരുന്നുടനെ ഒരു സ്വപ്നം, സ്വപ്നമാണോ എന്നോട് പറഞ്ഞതാണോ എന്തോ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് എന്നാണെന്നോ എങ്ങനാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോഴ് കഴിഞ്ഞ ചൊവ്വാഴ്ച വെളുപ്പിനെ ഇതുപോലെ പറയുന്നു, സാക്ഷ്യം പറയണം. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് മോളോട് പറഞ്ഞു, മോളെ എനിക്ക് സാക്ഷ്യം പറയാൻ സമയമായി, എന്നോട് സാക്ഷ്യം പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ മാസത്തിൽ തന്നെ, ഈ മാസം ഇരുപത്തി എട്ടാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമാവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സാക്ഷ്യം പറയണം. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ ആ കേസിൻ്റെ കാര്യം എല്ലാം റെഡിയായി കഴിയുമ്പം മാതാവേ ആ കേസ് എത്രയും പെട്ടെന്ന് ഒഴിവാക്കി തരണമെന്ന്. ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി സ്വർണം കിട്ടി, നവംബർ ഏഴാം തീയതി ഡൈവോഴ്സായി, ഡിസംബർ പത്താം തീയതി കോടതിയിലെ പേപ്പറും കിട്ടി. അപ്പോൾ വക്കീൽ എന്നോട് പറഞ്ഞു പേപ്പറൊക്കെ കിട്ടുന്നത് നാലഞ്ച് മാസം പിടിക്കുമെന്ന് പറഞ്ഞു. രണ്ട് മാസം പോലും ആയില്ല, അതിനു മുമ്പായിട്ട് കോടതിയിൽ നിന്നുള്ള പേപ്പറും കിട്ടി. സർവ്വതും ഒഴിഞ്ഞു. ഇനി കോടതിയിലോട്ട് പോവുകയേ വേണ്ട. എല്ലാം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹമാണെന്ന് എനിക്ക് തീർത്തും അറിയാം. അതുപോലെ ഇവിടുത്തെ ഉപ്പ്, തൈലം ഇതെല്ലാം ഉപയോഗിച്ച് ചേട്ടൻ്റെ വായിൽ പല്ലുവേദനയായി എൻ്റെ പല്ലെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഉപ്പ് ഇച്ചിരി വെച്ചിട്ട് പറഞ്ഞു, ചേട്ടാ അതേണ്ട ഈ ഉപ്പ് അങ്ങോട്ട് വെച്ചോ, ഇതങ്ങ് പരിശുദ്ധ അമ്മ തന്നെ മാറ്റിത്തരുമെന്ന്. പല്ലെടുക്കണം എന്നും പറഞ്ഞിരുന്ന ആളാണ്. ഇപ്പോൾ ഒരു വർഷമായി ആ ഉപ്പ് വെച്ചതിൻ്റെ പേരിൽ അത് പാടെ മാറി. പല്ലുവേദന പിന്നെ ഇന്ന് വരെ വന്നിട്ടുമില്ല. ഇതുവരെയും പല്ലെടുക്കേണ്ടതായിട്ടോ ഒന്നും വന്നിട്ടില്ല. അതുപോലെ മോനാണെങ്കിൽ അങ്ങ് ഛർദ്ദിക്കാൻ രാത്രിയാവുന്നുണ്ടെങ്കിൽ ഛർദ്ദിക്കണം ഛർദ്ദിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം അങ്ങ് ഓടുക, കൂടെ കൂടെ വന്നിരിക്കും, വെളിയിലോട്ട് പോകും. അമ്മച്ചി ഛർദ്ദിക്കണം, ഞാൻ ഓടി കൂടെ ചെല്ലും, പുറം തിരുമ്മി കൊടുക്കും, ഛർദ്ദിക്കും മോനെ ഛർദ്ദിക്കും മോനെ. അപ്പം ഛർദ്ദിക്കണ്ട, വീണ്ടും കയറി പെരയ്ക്കകത്ത് വരും. അങ്ങനെ പല പ്രാവശ്യം ഇറങ്ങി ഓടി ഓടിയപ്പോൾ അവൻ തന്നെ എന്നോട് പറഞ്ഞു, അമ്മച്ചി ഒരു കാര്യം ചെയ്, അമ്മച്ചി ആ മാതാവിൻ്റെ ആ തൈലം കൊണ്ടുവന്ന് എന്നെ ഒന്ന് പെരട്ടെ, എൻ്റെ ദേഹത്തൊന്ന് പെരട്ടെ. ഞാൻ ഓടിപ്പോയി ആ തൈലം എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ തൊണ്ടയ്ക്ക് കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ എൻ്റെ കുഞ്ഞിൻ്റെ ആ വെപ്രാളം ആ ഛർദ്ദിക്കാൻ ഓടി ഓടി കൂടെ കൂടെ പോകുന്നു, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, മാതാവേ നീ ഇത് മാറ്റിത്തരണം. അത് അവിടെ വെച്ച് ഞാൻ പെരട്ടി പെരട്ടി ഇച്ചിരി ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നു. എന്നിട്ട് ഉടനെ മോൻ എഴുന്നേറ്റിട്ട് പറയാ, അമ്മച്ചി മാതാവിൻ്റെ തൈലം പുരട്ടി എനിക്ക് പെട്ടെന്ന് അതങ്ങ് മാറി. എൻ്റെ മോൾക്കാന്നേലും കൈക്ക് വേദന. ഇന്നലെ രാവിലെ എഴുന്നേറ്റ് വന്ന് പറയാ, അമ്മച്ചി എൻ്റെ കൈക്ക് ഭയങ്കര വേദന, ആ തൈലം പുരട്ടമ്മച്ചി. ഞാൻ ഉടൻ തന്നെ അത് എടുത്തോണ്ട് വന്ന് പ്രാർത്ഥിച്ച് തൈലം പുരട്ടി പുരട്ടി ഇച്ചിരി കഴിഞ്ഞ് പറയാ, അമ്മച്ചി അതെൻ്റെ മാറി അമ്മച്ചി. ഞങ്ങൾക്കെല്ലാവർക്കും എന്നും ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പം നാല് പേർക്കും ഓരോ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തിലെ ഉപ്പും ഇട്ട് അത് നാല് പേരെയും കുടിപ്പിച്ചിട്ടാണ് വിടുന്നത്. അതുപോലെ എന്നും വൈകിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എല്ലാവരുടെയും തലയിൽ നെറ്റിയിൽ കുരിശ് വരച്ച് ആ തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചാണ് എവിടോട്ട് തിരിഞ്ഞാലും എവിടെ പോയാലും ഇതും കൊണ്ടാണ് പോകുന്നതും. പോകുന്ന വഴിക്ക് ആർക്കെങ്കിലുമൊക്കെ വണ്ടിയെ വെച്ചൊക്കെ വയ്യാതെ വരുമ്പോഴും ഞാൻ ഉടനെ തന്നെ ഈ തൈലമെടുത്ത് അവർക്ക് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എൺപത്തിയഞ്ച് വയസ്സുള്ള അമ്മയാണ്. ഞാനിതുപോലെ വീട്ടിൽ ചെന്നു, എൻ്റെ മക്കളെ എൻ്റെ കാലിനങ്ങ് വേദനയാ മക്കളെ എന്ന് പറയും. ഞാനപ്പോൾ ഈ തൈലമെടുത്ത് അമ്മയുടെ കാലിൽ പുരട്ടിയിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ പുരട്ടി കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ ഈ വേദന ഇനി മാറിക്കോളൂ. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞാനത് പുരട്ടി കൊടുത്തത്. അപ്പോഴേ പിറ്റേന്ന് രാവിലെ വിളിച്ചപ്പോൾ എന്നോട് പറയുക, മക്കളെ എനിക്കതേലെ ഒരു കുപ്പി ഒന്ന് വാങ്ങിച്ചുകൊണ്ട് തരാമോ മക്കളെ, എൻ്റെ വേദന അത് പുരട്ടിയപ്പോഴത്തെ പാടേ മാറി മക്കളെ എന്ന്. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയുടെ തൈലമാണ് അമ്മ, അതാർക്കും നിങ്ങൾക്കൊക്കെ വന്ന് ഉടമ്പടി എടുക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല, കാരണം അത്രയും പ്രായമുണ്ട്, കോന്നിയാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോൾ അമ്മയ്ക്ക് ഇത് കൊണ്ടുതരാഞ്ഞ്. അപ്പോഴേ ഞാൻ പോയപ്പോൾ അമ്മയ്ക്ക് അത് കൊണ്ടു കൊടുത്തു. ഇപ്പം കൂടെ കൂടെ പുരട്ടിയിട്ട് എന്നോട് പറയും, മക്കളെ എൻ്റെ ആ വേദന ഒത്തിരി മാറി മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞിടയ്ക്കാണെങ്കിൽ എനിക്കിതുപോലെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ തൈറോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉടനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഇത് എത്രയും പെട്ടെന്ന് അപ്രത്യക്ഷമാക്കി തരണം. എന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഒരു മരുന്നും കഴിക്കണ്ട, അതിൽ ഒരു കുഴപ്പവുമില്ല, അത് മാറ്റി തന്നു. അങ്ങനെ പിന്നെ ഞാൻ മെഡിക്കൽ കോളേജ്, കോന്നി മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ പത്രമായിട്ടാണ് പോയത്. അവിടെ കൊണ്ട് എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പത്രം കയ്യിലില്ലാതായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ അവിടെ കൊടുക്കാമായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ എല്ലാവരോടും എൻ്റെ അനുഭവങ്ങൾ, എന്നിട്ട് അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പത്രം വായിച്ചിട്ട് നിങ്ങളെ മാതാവിൻ്റെ അടുത്ത് പോകണം. എല്ലാ ഈ മണ്ണിൽ ചവിട്ടിയാൽ അതിൻ്റേതായിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടും. കാരണം ഞാൻ ഈ മണ്ണിൽ ചവിട്ടിയതിന് ശേഷം എനിക്ക് നല്ല അനുഗ്രഹങ്ങളാണ്, ഊണിലും ഉറക്കത്തിലുമല്ല. എൻ്റെ മാതാവാണ് എൻ്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും ടെൻഷനിൽ നിന്നുമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. എനിക്കാണെങ്കിൽ ഞാനൊരു ഷുഗർ പേഷ്യൻറ്റും കൂടിയാണ്. എന്നാലും പല പ്രാവശ്യം എനിക്ക് വയ്യാതൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കണ്ണടഞ്ഞ് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ എൻ്റെ രോഗം സൗഖ്യപ്പെടുത്തി തരണേ. ഒരു ദിവസം എൻ്റെ മോനെയും കൊണ്ട് ഇതുവഴിയാണ്, വെളുപ്പിനത്തെ വണ്ടിക്കാണ് ഇതുവഴി പോയത്. അപ്പോഴേ വണ്ടി ഇതിലേ കൂടാണെന്നുള്ളത് അറിയാം. വണ്ടിയുടെ ഷട്ടർ എല്ലാം താത്തിട്ടിരിക്കുക, ഭയങ്കര മഴയാണ്. അപ്പോഴേ ഞാൻ അന്നേരം മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ മാതാവിൻ്റെ അടുത്തൂടാണല്ലോ പോകുന്നത്, എനിക്കൊന്ന് കാണാൻ പറ്റുന്നില്ലല്ലോ, കാരണം ഷട്ടർ താത്തിട്ടേക്കുക, ഭയങ്കര മഴയാണ്. അപ്പോഴേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര മണമെന്നല്ല, മുല്ലപ്പൂവിൻ്റെ മണം. ഞാനപ്പോൾ തിരിഞ്ഞു നോക്കി, ഈ വണ്ടിക്കകത്ത് ആരെങ്കിലും മുല്ലപ്പൂവായിട്ട്, ഇനിയും കല്യാണക്കാർക്ക് മുല്ലപ്പൂവായിട്ട് വല്ലതും പോയിരിക്കുമായിരിക്കുന്നു. പക്ഷെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടൊന്നും അത് കാണുന്നില്ല. പക്ഷേ മാതാവ് എന്നെ അറിയിച്ചതാണ് ഞാൻ ഇവിടെയാണ് എന്ന്. അപ്പോഴേ എനിക്ക് പെട്ടെന്ന് ബോധ്യമായി ഇവിടാണ് കൃപാസനം എന്നുള്ളത്. കാരണം ഇരുട്ടായതുകൊണ്ട് ഷട്ടർ താത്തിട്ടേക്കുന്നു, നമുക്കൊന്നും അറിയത്തില്ല, ഭയങ്കര മഴയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ നല്ല അനുഗ്രഹം. ഞാൻ എനിക്കാണെങ്കിൽ കൊന്ത ചൊല്ലാനോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ എന്നെ കൊണ്ടുവന്ന കൂട്ടുകാരിയോട് ചോദിച്ചു, എങ്ങനെയാണ് കൊന്ത ചൊല്ലുന്നത് എന്ന്. പുള്ളി എനിക്ക് പറഞ്ഞു തന്നു, ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തിലിരുന്നോണ്ടാണ്, പുള്ളി പുള്ളിയുടെ വീട്ടിൽ ഇരുന്നോണ്ടാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി പത്ത് മുത്ത് കഴിയുമ്പോൾ പിന്നെ ഒരു ഒറ്റയ്ക്കൊരു മുത്തില്ലേ, അവിടെ വരുന്നുടനെ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലണം, മറ്റിടത്തിൽ നന്മ നിറഞ്ഞ മറിയം ചൊല്ലണം. അങ്ങനെ ഒരു ദിവസം പോലും ഇല്ലാതെ ഞാനിപ്പോൾ കൊന്ത ചൊല്ലുന്നുണ്ട്. എനിക്ക് അതിൽ നല്ല വിശ്വാസമാണ്. അതുപോലെ ബൈബിള് ബൈബിളുകളും വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഫോണിനകത്തിൽ കൂടെ ആണെങ്കിലും ഞാൻ ബൈബിളിലെ വചനങ്ങളൊക്കെ വായിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഈ ആൾത്താരെ കയറി ഈ നാല് വാചകം പറയാൻ എന്നെയും കൊണ്ട് സാധിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടികൾ നന്ദി ഞാൻ അർപ്പിക്കുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ ആരെങ്കിലും ഇതുപോലെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എന്നോട്, എനിക്കുണ്ടായിട്ടല്ല, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ അവർക്ക് എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഞാൻ കൊടുക്കും. ഭക്ഷണമാണെങ്കിലും വിശന്ന് പറഞ്ഞ് ആര് വന്നാലും ഞാൻ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിരിക്കും. എന്നെയും കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. ഇതുപോലെ ഇനിയായാലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തരും പരിശുദ്ധി അമ്മ എന്ന് എനിക്ക് നല്ല ഉറപ്പും നല്ല വിശ്വാസത്തോടും കൂടിയാണ് ഞാൻ ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കുക, പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അഞ്ചര എന്നുള്ളൊരു സമയമുണ്ടെങ്കിൽ ഞാൻ നാല് നാൽപ്പതാവുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റ് കയ്യും കാലും മുഖവും പല്ലും എല്ലാം തേച്ചും വെച്ച് പരിശുദ്ധ അമ്മ അഞ്ചര നോക്കിയിരിക്കും. എന്നിട്ട് ഞാൻ ഫോണിനകത്തിൽ നോക്കും, ഇവിടെ അച്ഛൻ്റെ പ്രാർത്ഥന തുടങ്ങിയോ എന്ന്. എന്നിട്ട് ഞാൻ ആ കറക്റ്റ് അഞ്ചര എന്ന് പറയുന്ന സമയത്ത് തന്നെ പുസ്തകം തുടങ്ങി. ഇപ്പോൾ ആ പുസ്തകമെല്ലാം എനിക്ക് കാണാപ്പാടമാണ്. ഞാനിങ്ങനെ ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോഴല്ല, അപ്പോൾ എന്നോട് ചോദിക്കും, എന്താണ് ചേച്ചി പ്രാർത്ഥിക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ചൊല്ലി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവരെല്ലാം അന്തം വിട്ടു നിന്നു. ഈ ചേച്ചി ഒരു ഹിന്ദു അല്ലേ? ഞാൻ പറഞ്ഞു, ഹിന്ദു ആയാലെന്താ ക്രിസ്ത്യാനി ആയാലെന്തോ, എനിക്കിത് നല്ല പണ്ടേ എനിക്ക് ക്രിസ്തീയ ഗാനങ്ങൾ വളരെ ഇഷ്ടമാണ്. എൻ്റെ ഒരു ക്ലാസ് ടീച്ചർ എന്ന് പറഞ്ഞ ഒരച്ഛനായിരുന്നു. അച്ഛനപ്പോൾ അന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം ഞങ്ങൾ കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ഈ പ്രാർത്ഥനകളൊക്കെ എനിക്ക് നല്ല വശമായിരുന്നു. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറ്റവും മനോഹരമായിട്ട് ഈ സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. തുടക്കം തൊട്ട് അവസാനം വരെയും ഇപ്പം ഈ അമ്മ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞു മാതാവ് തന്നെ സാക്ഷ്യം പറയാനുള്ള സമയമായെന്ന് മാതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാവ് ഈ സാക്ഷ്യത്തിനോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തുടക്കം തൊട്ട് അവസാനം വരെ വ്യക്തമായിട്ടും അതൊരു കൃപ തന്നെയാണ്. കാരണം സാക്ഷ്യങ്ങൾ, വലിയ സാക്ഷ്യങ്ങളുണ്ടാകുമ്പോഴും പല സാക്ഷ്യങ്ങളും നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ പറയുമ്പോൾ ആ ഒരു കണക്ഷനൊന്നും കിട്ടാതെ പോകും. അപ്പം അതും ഒരു കൃപയും അനുഗ്രഹമാണ്. എന്നാൽ ഇതിൽ നല്ലൊരു ശതമാനം പേരും ആദ്യമായിട്ട് മൈക്കൊക്കെ എടുത്ത് സംസാരിക്കുന്നവർ. പക്ഷെ മാതാവ് കൂടെ നിൽക്കുന്നതുകൊണ്ടല്ലേ ഏറ്റവും വലിയ തെളിവ് ഇവിടെ ആൾക്കാർ സാക്ഷ്യം പറയുന്നത് തന്നെയാണ്. ഇത്രയും പേരെ ഫേസ് ചെയ്ത് ആൾക്കാർ സാക്ഷ്യം പറയുന്നത് അതിൽ വലിയൊരു കൃപയുണ്ട്. അത് ആളുകളെ ഫേസ് ചെയ്ത് ശീലിച്ചവർക്കറിയാം ഒരാൾ രണ്ടുപേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട്. പക്ഷേ മാതാവ് അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങൾ ഇവിടെ നിൽക്കുന്ന ഈ അൾത്താരെ നിൽക്കുന്ന എല്ലാവരെക്കുറിച്ചും സാക്ഷ്യമുണ്ട്, അവർക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. അല്ലെ പിന്നെ സമയം കണ്ടെത്തി ഈ സമയത്ത് ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇവിടെ ചിലർ സാക്ഷ്യം പറയാനായിട്ട് ഒരാളെ ഇവിടുന്ന് ഒരു ഉടമ്പടി എടുത്ത് പോകുമ്പോൾ സാക്ഷ്യം പറയാൻ വലിയ ഒരുപാട് പേരുമായിട്ടാണ് വരുന്നത്. കാരണം അത്രത്തോളം ബോധ്യമുണ്ട്. ചിലയിടങ്ങളിൽ മക്കൾക്ക് വേണ്ടി അമ്മമാർ സാക്ഷ്യം പറയാനൊക്കെ വരുമ്പം നമ്മളിപ്പോൾ അത് പറയിപ്പിക്കത്തില്ല. കാരണം ഒരു സാക്ഷ്യം പൂർണ്ണതയിലെത്തുന്നത് സാക്ഷ്യം പറയുന്ന ആളും ഉടമ്പടി എടുത്ത ആളും ഉടമ്പടിക്ക് ലഭിച്ച് ഫലം ലഭിച്ച ആളും ഒരുമിച്ച് വരുമ്പോഴാണ്. ഇനി ചില കേസുകളിൽ ഓപ്പോസിറ്റ് കക്ഷിക്ക് വിശ്വാസം ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ, അല്ലെങ്കിൽ വിദേശത്തായിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് സാക്ഷ്യം. എങ്കിലും വിദേശത്ത് പോകുന്നതിന് മുമ്പ് വന്ന് സാക്ഷ്യം പറയണം. കാരണം ഇത് സാക്ഷ്യം പറയണത് മറ്റുള്ളവർ ഈ ഒരു വിശ്വാസത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. അപ്പം ഒരാൾ വന്നിട്ട് എൻ്റെ ഭർത്താവിന് കിട്ടി മക്കൾക്ക് കിട്ടിയെന്നൊന്നും പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ ഒരു കുടുംബം വന്ന് നിന്ന് ഇതിൽ ഓരോ വ്യക്തികൾക്ക് വേണം മൈക്ക് കൊടുത്ത് പറയും, പക്ഷേ എല്ലാം കൂടി ചേർത്ത് അമ്മ പറഞ്ഞതാണ്. അപ്പം വ്യക്തമായിട്ട് അപ്പച്ചൻ്റെ കാര്യത്തിലൊരു ഉണ്ട്, അത് സമയത്തിന് മേൽ പരിശുദ്ധ അമ്മയ്ക്ക് അതും പറഞ്ഞല്ലോ. അതിന് വ്യക്തമായിട്ടൊരു കൺഫർമേഷൻ അനുഭവമായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകനായ ഒരാൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് അത് കാര്യം ക്രമീകരിച്ചു എന്നുള്ളതാണ്. ഇനി നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അതിലൊരു പ്രശ്നവുമില്ല. ചില ഉപമകൾ നിർത്തുമ്പോൾ കർത്താവ് പറയും കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നുള്ളത്. അത് അത് കർത്താവിൻ്റെ തന്നെ ഒരു നിലപാടാണ്. അനുഭവങ്ങളും അടയാളങ്ങളും വ്യക്തമായിട്ട് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ കുടുംബത്തിനും അതൊരു ബുദ്ധിമുട്ടല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രാർത്ഥിക്കുമ്പം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം രണ്ട് പ്രാവശ്യം, ഇപ്പം നമ്മുടെയൊക്കെ പറഞ്ഞതനുസരിച്ച് രണ്ട് പ്രാവശ്യം മാതാവിൻ്റെ സാന്നിധ്യം സുഗന്ധാഭിഷേകമായിട്ട് ഉണ്ടായി. ഒന്ന് ഇതിലെ കൂടെ പോയപ്പോഴും മറ്റൊന്ന് ഈ മകൻ്റെ കാര്യം വന്നപ്പോഴും. മകൻ്റെ കാര്യത്തിലും അമ്മ പറയണുണ്ട്, ആ സാഹചര്യത്തിൽ ഭർത്താവ് ആ സമയത്ത് അവിടെ ഉണ്ടായത് കൃപയായി. മകളുടെ കാര്യത്തിലും വ്യക്തമായിട്ട് വർഷങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുന്നവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാകും. എത്രയെങ്കിലും മാറ്റിവെച്ച് മാറ്റിവെച്ച് അവസാനം മടുക്കുന്ന ഒരു സമയത്ത് ഇവിടെ വന്ന് അതും ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആരോ കൊടുത്തൊരു പത്രം വായിച്ചിട്ടാണ് എത്തുന്നത്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഒരുപാട് വിമർശനങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും ഇവിടെയുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളും ഏറ്റവും കൂടുതൽ പേര് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഈശോനെക്കുറിച്ചും ഈ അൾത്താരെക്കുറിച്ച് ഇവിടെ വന്ന് വലിയ സാക്ഷ്യം പറയാൻ ഇടവന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അവർ സ്വമനസാലയോ തിരസ്കരിച്ചോ ഒക്കെ സ്വീകരിച്ചിട്ടുള്ള ആ ഒരു പത്രമാണ്. നിങ്ങൾക്കറിയാം ആ പത്രത്തിൽ എന്താ ഉള്ളതെന്നൊക്കെ അറിയാം. അത് പരസ്യമുള്ള പത്രമൊന്നും അല്ലല്ലോ. ബൈബിൾ എന്ന് പറയണത് ഒരാളുടെ വ്യക്തിയായ ദൈവാനുഭവമാണെങ്കിൽ ഓരോ വ്യക്തികളും പറഞ്ഞിട്ടുള്ള വലിയ അനുഭവങ്ങൾ നാലോ അഞ്ചോ സെൻറ്റൻസിൽ പറഞ്ഞ നിങ്ങൾക്കറിയാം. ഒരു ദിവസം പത്തോ പതിനഞ്ചോ സാക്ഷ്യം വരുന്നതിൽ ഒരു നൂറ് സാക്ഷ്യമാണ്. ഒരു മാസം ഒരു എഴുന്നൂറ് എണ്ണൂറ് സാക്ഷ്യം വരുമ്പോൾ അച്ഛൻ സെലക്ട് ചെയ്യുന്നൊരു നൂറ് സാക്ഷ്യം, അത് ഏറ്റവും കൃപയോടെ അത് വായിക്കുമ്പോൾ ഇത് ഏറ്റവും അവസാനം അമ്മ ഇത് പറയണുണ്ട്, അത് വായിച്ച് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. കാരണം ഇതിൽ സത്യസന്ധമായിട്ടുള്ള കാര്യം കൃപയിൽ നിറഞ്ഞ് ആത്മാവിൽ ഒരാൾ വായിക്കുമ്പം അത് അഭിഷേകം ഉണ്ടാകുന്നുള്ളത് ഒരു സംശയമില്ല. ഏറ്റവും അവസാനം ഒരു അക്രൈസ്തവയായിട്ടുള്ള ഒരു അമ്മ ഈ അൾത്താരയിൽ വന്ന് നമ്മളോട് ജപമാലയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തുന്നുണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടെ. കർത്താവ് തൻ്റെ വഴികൾ ക്രമീകരിക്കുമ്പം ജപമാലയും ബൈബിളും ഒന്നും മാറ്റിവെച്ചുകൊണ്ട് ഒരിക്കലും ഒരു ക്രിസ്തുവിനെ തേടാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, ഇവിടെ എല്ലാ സാക്ഷ്യത്തിലും ആര് ഏത് മതത്തിലുള്ളൊരു സാക്ഷ്യം പറയുമ്പോഴും പറഞ്ഞു ഇവിടെ ഉടമ്പടിക്ക് മതം ഒരു പ്രശ്നമല്ല. പക്ഷെ ഉടമ്പടിയിൽ നിൽക്കുന്നവരൊക്കെയും തട്ടിപ്പോകുന്ന ഒന്ന് ബൈബിളും രണ്ട് ജപമാലയാണ്. ഒരുപാട് പേരുടെ വിശ്വാസം നിലനിൽക്കുന്നതും വിശ്വാസത്തെ പിടിച്ചു കയറണതും വിശ്വാസത്തിൽ വിശുദ്ധരായി തീരുവാനായിട്ടുള്ള എല്ലാ കാര്യം ഈ ചെറിയൊരു പ്രാർത്ഥനയാണ്. അപ്പം സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും കൂടെ നോട്ട് ചെയ്ത് പോകണം. അപ്പം നമ്മൾ വിശ്വാസ ജീവിതത്തിൽ നാലരയ്ക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചൊരുങ്ങി ഷാർപ്പായിട്ട് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കും. എവിടെയായിരുന്നാലും അതൊക്കെ കാണാപ്പാഠം പഠിച്ചു എന്നൊക്കെ പറയണത് ഒരു ആഫ്റ്റർ ആഫ്റ്റർ അത്രയും ബോധ്യത്തിൽ. അപ്പം നമ്മൾ ഉടമ്പടിയിലൊരു കമ്പാരിസൺ നടത്തുന്നത് നല്ലതാണ്. അപ്പം നമ്മളെവിടെ നിൽക്കുന്നു, നമ്മുടെ പ്രാർത്ഥനയിൽ, അതിൽ വിശ്വാസ ജീവിതത്തിൽ പണ്ടേ ബൈബിളും ജപമാലയൊക്കെ പണ്ട് തൊട്ടേ പ്രാർത്ഥിക്കുന്നവർ നമുക്ക് മുടക്കം വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇങ്ങനെ തട്ടിച്ചു നോക്കണം നല്ലതാണ്. ഏറ്റവും അവസാനം ഒരു കുടുംബത്തെ മുഴുവൻ ഈ അൾത്താരയിൽ കൊണ്ടു നിർത്തി ബോധ്യപ്പെടുത്തി സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി. പരിശുദ്ധ അമ്മ ഈ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ ചെയ്യണുണ്ട്, അതിന് വ്യക്തമായിട്ടുള്ള അനുഭവമുണ്ട്. അപ്പം ഇങ്ങനെ ബോധ്യപ്പെട്ട അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് ഒരുപാട് കുടുംബങ്ങളെ പരിശുദ്ധ അമ്മ ഇവിടെ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു കൈ പോലെ നിങ്ങൾ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിന് ചെയ്യുന്നതിൻ്റെ പത്രം ഉപയോഗിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യം, ഏറെ പ്രത്യേകിച്ച് വ്യക്തിയുടെ സാക്ഷ്യം നമ്മുടെ തന്നെ വിശ്വാസ ജീവിതത്തെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.